എല്ലാവർക്കും നമസ്കാരമുണ്ട്. എർത്ത് ലവേഴ്സ് മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ വേറൊരു കുഴിയിലെ ആമ്പൽ കുഴിയിൽ കൂട് വെച്ചിട്ടുണ്ട്. ഞാനും വൈഫും കൂടി ഇന്നലെ പോയിരുന്നു. അവിടേക്ക് നമുക്ക് നടന്നെത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. വള്ളത്തിൽ മാത്രമേ അവിടെ പോകാൻ കഴിയുന്നത്. അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ ഇവിടെ നിന്നിറങ്ങിയത്. കുട്ടനാട്ടിലെ കൃഷി വെള്ളത്തിനടിയിലാണ്, വെള്ളത്തിന് താഴെയാണ് കൃഷി. വെള്ളം വറ്റിച്ചാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ വെള്ളം പമ്പ് ചെയ്യുന്നതിന് വേണ്ടി ടെമ്പററി ആയിട്ട് മോട്ടോർ വയ്ക്കാറുണ്ട്. ആ മോട്ടോറയിലെ കണ്ടോ, നല്ല പച്ചക്കറി, കപ്പ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു കായലിന് ശരാശരി ആയിരത്തഞ്ഞൂറ് പറ നിലത്തിന് നൂറ്റി അൻപത് ഏക്കറിന് ഒരു മോട്ടോർ വെച്ചുണ്ടാകും. പക്ഷെ എല്ലാവരും ഇങ്ങനെയല്ല. ഇത് വളരെ പ്രത്യേകതയാണ്. പച്ചക്കറികൾ നന്നായിട്ട് പരിപാലിക്കുന്നുണ്ട്. തറയൊക്കെയാണ് തൻ്റെ സ്വന്തം കുടുംബത്തെ പോലെ പരിപാലിക്കുന്ന ഡ്രൈവർമാരുമുണ്ട്. ഇതൊന്നുമല്ലാതെ പിന്നെ കന്നുകാലി കയറിയ പോലെ കിടക്കുന്ന സംഭവമുണ്ട്. ഈ ഇദ്ദേഹത്തെ പ്രത്യേകം ആ കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടതാണ്. ഇങ്ങനെ കുറച്ച് പേരെല്ലാം ഉണ്ട്. അപ്പം നമുക്കിനി വഴിയെ കാണാം.
പാവലൊക്കെ വീണിട്ടുണ്ടല്ലേ ചാ? നല്ല അടിപൊളിയല്ലേ?
പാലുണ്ടോ? പുഴു പിടിക്കാതിരിക്കാൻ വേണ്ടി എല്ലാം
പേപ്പറൊക്കെ ഒതുക്കി. ഓ, ഇത് കണ്ടോ എന്നെ അടിപൊളിയാന്ന് നോക്കിയേ. ഇതിൻ്റെ പേപ്പർ ദേ ചുരുട്ടി. ഓ, ഇത് കുത്തി വെച്ചേക്കണ്ടോ. നമ്മൾ ഇന്നലെ കൂട് വെക്കുമ്പോൾ നല്ല വെള്ളമായിരുന്നു പാടത്തെ, നല്ല വെള്ളമായിരുന്നു കേട്ടോ ചാ. പാടത്ത് നല്ല വെള്ളമായിരുന്നു. ഏ ഇപ്പം നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ കൂടൊക്കെ കരയ്ക്കായിരിക്കും ഇരിക്കുന്നല്ലേ.
മൂന്നടിയിലും വെള്ളം പറ്റും കേട്ടോ.
മീനോടി പോകുന്നുണ്ടോ ചാ?
ആ
മീനോടി പോകുന്നുണ്ട്. നമ്മളേ വിട്ട് പോകുന്ന സമയത്ത് അവിടെ മോട്ടർ നടത്തിയെന്ന് തോന്നുന്നല്ലേ ചാ?
അതെ,
അങ്ങോട്ട് പോകണ്ട, തിരിച്ചൊരു ഒഴുക്കുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം മീനുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് കൂട് കരയ്ക്കാണെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് വെക്കണം. നമ്മൾ ഈ തുഴഞ്ഞു ചെല്ലുന്നത് ഈ പാടത്തിൻ്റെ നടുക്കുള്ളൊരു കുഴിയിലേക്കാണ്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞാൽ ഒരു രണ്ടേക്കർ രണ്ടേക്കർ കാണും അല്ലേ ചാ? അത്
ആ രണ്ട് ആ രണ്ടേക്കറുണ്ട്.
രണ്ടേക്കർ വലുപ്പമുള്ളൊരു കുഴിയുണ്ട്. ആ കുഴിയിൽ നിറച്ച ആമ്പലാണ്. അപ്പം നമ്മൾ വലത്തോട്ട് തിരിയുകയാണ്. അപ്പോൾ കാണുന്ന കാഴ്ച അതിമനോഹരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. വാവ്, സൂപ്പറല്ലേ?
സരോവരം സരോവരം
അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം പടിഞ്ഞാട്ട് കയറി പടിഞ്ഞാറോട്ട് കയറിയാണ് ഈ കുഴിയുള്ളത്. മീൻ കിട്ടുമില്ലെന്നുള്ളത് പിന്നത്തെ കാര്യം. നമ്മൾ മീൻ പിടിക്കാനല്ലാതെ നമ്മളൊരു ടൂറിസ്റ്റായിട്ട് ഇതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ വന്ന ഭംഗിയെന്ന് വെച്ചാൽ അതിമനോഹരമായിരിക്കും. ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് നമ്മൾ ആ മണം അന്വേഷിച്ചായിരിക്കില്ല പോകുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പം നാം ആ മണത്തെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഓ
എന്താ സ്റ്റൈലാണ്.
എൻ്റെ അമ്മോ, നന്നായിട്ട് പൊങ്ങി നിൽക്കുവാണേ സൂര്യപ്രകാശത്തിലെ. മീൻ കിട്ടിയില്ലേലും കുഴപ്പമില്ല അല്ലേ ചാ?
ഏ
മീൻ കിട്ടിയില്ലേലും കുഴപ്പമില്ലെന്ന്.
കണ്ടോ?
നാക്കുണ്ട്, ചെറിയൊരു മുഴയുള്ള ലക്ഷണമുണ്ട്. മീൻ കയറി ഇടിച്ചതായിരിക്കാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ആ മീനുണ്ടോ ഇല്ലയോ എന്ന് സംശയമാണ്. ആ മീനുണ്ടോ ചാ?
ഏ
മീൻ കിടപ്പുണ്ട്. കണ്ടോ വാല് കാണാം കണ്ടോ.
നീർനായ വന്നില്ല ഇതിലെ?
ആ വരണമായിരുന്നാണോ ഞാൻ പറയുന്നത്?
അല്ല, ഞാൻ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. കാര്യം അനങ്ങുന്നില്ല കേട്ടോ.
ആളുടെ മുഖമൊക്കെ ഏണ്ട് പറഞ്ഞു കീറിയിരിക്കുകയായി വലയൊന്ന് ഇടിച്ചിട്ട്.
ആ ഇടിച്ച് നശിപ്പിച്ചില്ല.
കണ്ടോ, അനങ്ങുന്നില്ല. ആൾക്കറിയാം പെട്ടുകിടക്കുന്നു. വെള്ളവും പറ്റി ഉന്തും പിടിച്ച്.
പോവാം.
മറ്റൊരു ഗൗരാമി കയറി കിടപ്പുണ്ട് കേട്ടോ.
ആണോ?
ആ ചത്ത് കിടക്കുക. ഇനി അതിനെ പിടിച്ചതാണോ ഇയാൾ? ഒക്കെ ഞാനിതിൻ്റെ സൗന്ദര്യം ഒന്ന് ആസ്വദിക്കട്ടെ. എൻ്റെ അമ്മോ, അപ്പുറത്തെ കൂട്ടിലെന്തോ ഇഴജന്തു ഉണ്ട് അച്ഛാ.
ആണല്ലേ,
വെള്ളം പറ്റിയ മേളിങ്ങനെ കാണാം കണ്ടോ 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 കണ്ടോ. നീർക്കോലിയാന്ന് തോന്നുന്നു.
നീർക്കോലിയായിരിക്കും.
ഓ ഈ ഫ്രെയിം കണ്ടോ, എന്നാ അടിപൊളിയാ. ഇത് വെച്ചോ,
കേട്ടോ, കുറച്ച് പണിയുണ്ട്.
നീർക്കോലിയാ.
നീർക്കോലി കേട്ടോ, വിഷമില്ലാത്ത ഐറ്റമാണ്. അതെ, നീർക്കോലി പുളകൻ എന്നൊക്കെ പറയും. ആ അത് നോക്കണം. ഇവിടെ ഇവിടെ ഭാവമൊക്കെ ഉണ്ടോ?
ഓ
ഓ ഓടിപ്പോ.
കണ്ടോ അവിടെയല്ലേ? ഈ ചാലിലോട്ട് കയറ്റി വെച്ചാൽ മതിയേ. മീൻ കയറിയ പാടുണ്ടോ? പക്ഷെ മീനുണ്ടോ എന്നുള്ള സംശയമാണ്. ചെറുതെന്തോ ഇല്ല,
ഒന്നുമില്ല,
മീനുണ്ടെന്ന് തോന്നുന്നു.
പ്രശ്നമുണ്ടോ?
കൂടിൻ്റെ നെറ്റൊക്കെ അനങ്ങുന്നുണ്ട്. ചിലപ്പോൾ ആമസാറായിരിക്കും.
നനയില്ല, നനയില്ല. അതുകൊണ്ടാണെങ്കിൽ വിചാരിച്ചു നനയ്ക്കും.
എന്നാ ആമയായിരിക്കും. കുറ്റിയൊക്കെ ഊരിക്കിടക്കുവാന്നേ.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? പോയി വളരൂ. കടൽപ്പുറത്തെ മണൽത്തരികൾ പോലെ നിന്റെ സന്തതി പരമ്പരകൾ പെരുകട്ടെ.
മീനുണ്ട്.
ആരെങ്കിലും
ആ, രണ്ടുണ്ട്. എടുത്തോ.
ഒരു ഒരാളുണ്ട്. ആ മേലെ പോയി, കയ്യെ തൊഴിച്ചിട്ട് പോയി. പ്രിയമുള്ളവരെ, ഈ പൊയ്കയിലെ കൂട് മുഴുവൻ നോക്കി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ട് വരാലാണ് കിട്ടിയത്. കൂട്ടത്തിൽ കുറച്ച് ആമയുണ്ടായിരുന്നു, ചെറിയ ആമകൾ, കറുത്തതും വെളുത്തതും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാവരും റിലീസ് ചെയ്ത്. ചെമ്പല്ലി വന്നിട്ടുണ്ടായിരുന്നു, അവരെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നോട്ടം ഇന്നത്തെ കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത പൊയ്കയിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് കാണാം.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ അടുത്ത കുഴിയിലെത്തിയിട്ടുണ്ട്. അവിടെയും നല്ല ആമ്പൽ വിരിഞ്ഞ് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരാൻ ഇച്ചിരി ലേറ്റായി. അപ്പം സൂര്യപ്രകാശം നന്നായിട്ട് വന്ന് അതിന് അത് സൂര്യൻ ഉദിക്കുന്ന അനുസരിച്ചാണ് ഇത് വിരിഞ്ഞ് വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ നല്ല ചൂടാകുമ്പോൾ ഇത് മൂടിപ്പോവുകയും ചെയ്യും.
എന്തോ ഉള്ള ലക്ഷണമുണ്ട്, കൂടുതൽ നനവൊക്കെ കാണുന്നു.
എന്തോ ഉള്ള ലക്ഷണമുണ്ട്. പൂണ്ടാനോ കാണുന്നു. ആണ്ടത്
ഒഴി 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 ഒഴി.
നമ്മൾ രണ്ടാമത്തെ കുഴിയിലെ ആദ്യത്തെ കൂട് നോക്കിയപ്പോൾ തന്നെ നമുക്ക് മീൻ കിട്ടി. നമുക്കിനി ഇവിടെ ഒരു മൂന്നാല് കൂടുണ്ട്. അത് കഴിഞ്ഞ് ആ ബണ്ട് കയറി അപ്പുറം ഇറങ്ങി പാടത്തൂടെ പോയിട്ട് ഒരു മൂന്നാല് കൂട് കൂടെ ഉണ്ട്. തടം മഴയാണത്
എന്തായാലും നമുക്ക് നോക്കണമല്ലോ.
ഉണ്ടല്ലേ?
ഉണ്ട്, ഒരു തിലോപ്പിയുണ്ട്.
ചിലോപ്പിയ
ആ, ഇത് പിയ പിയ.
ഒരു വരാലും ഉണ്ടല്ലേ?
ആ,
ഇപ്പോൾ രണ്ടാമത്തെ കൂടും സക്സസ് ആണ്.
സക്സസ് ആണ്.
ഒരു കാര്യമുണ്ട് കേട്ടോ.
അതെടുത്തോ അതെടുത്തോ. വീട്ടിൽ മൂന്നെണ്ണം കിടപ്പുണ്ട്. നമ്മൾ നടന്ന് നടന്ന് നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ്റെ ചുവട്ടിൽ വന്നത്. ഇതൊരു നല്ല കായാണ്. തീ ഇവിടെ ഇവിടെ ഒരു നല്ല കായുണ്ട്.
ഉണ്ടോ? താഴെ കിടക്കുന്ന നോക്കി കൊള്ളാം
അത് വേണ്ട,
കൊള്ളാം.
രണ്ട് കാ കിട്ടി. ഇത് കിളി മൊത്തം വന്ന് തിന്നു പോകുന്നുണ്ടല്ലോ ചാ, നമുക്ക് കിട്ടത്തില്ല. ഇത് ഇപ്പുറത്തുണ്ടോ ചാ? നോക്കട്ടെ. ആ അത്ര ഇത് പഴുക്കാൻ നോക്കി നിന്നാലുണ്ടല്ലോ കിട്ടത്തില്ല.
ഇതിയുടെ ശ്രദ്ധയപ്പെടാതെ
അതാണ് ഇതിനകത്ത് പുഴു കയറുന്നുണ്ട്, ശ്രദ്ധയില്ലാത്തതുകൊണ്ടാന്നേ. കണ്ടതേ ഈ കായയുടെ തീ കാണാൻ പറ്റും.
കുറേ മീൻ കിടപ്പില്ലേ?
ഈ കായയുടെ ഊട്ട വീണേക്കുന്നുണ്ട്, അത് പുഴു കയറിയതാണ്. ഇഷ്ടംപോലെ കാ വീഴുന്നുണ്ട്, പക്ഷേ രാവിലെ കിളികളും ആ
കുറേ പുഴുവൊക്കെ പിടിക്കുന്നുണ്ട്. പുഴു പിടിക്കാതെ താഴെ കിടക്കുന്നു.
ഏയ് ഈ കാ കണ്ടോ, ഇത് പുഴു പിടിക്കാത്ത നമ്മൾ തിന്നും. ഞാനും വരുന്നു. അങ്ങനെ നമ്മൾ ഞൊട്ടാഞ്ഞൊടിയനും കഴിച്ച് ഞാറിനിടവഴി നമ്മളുടെ മൂന്നാമത്തെ കുഴിയിലെത്തി. എന്നാ
ഒന്നുമില്ല.
ഉണ്ടോ ചാ?
ഏ
ആ വരാലുണ്ട്.
ചെറുതാ, ചെറുതെങ്കിൽ ചെറുതല്ലേ?
ചേർത്തലക്കാർക്ക് ചെറുതാ പ്രിയം, ചെറുതിൽ ഔഷധ ഗുണമെന്നാണ് അവർ പറയുന്നത്.
ആണല്ലേ?
ഇങ്ങനെയുള്ള ലക്ഷണമുണ്ട്, നനവൊക്കെ ഉണ്ട്.
ഞാൻ എന്ത് നിലയുണ്ട് അല്ലേ?
ഓ പൈസ വരാല്ലേ.
ലക്ഷണമുണ്ടോ? എന്നാ അത് കാര്യം ചെമ്പല്ലി. പക്ഷെ അത്
നല്ല ഹെമ്പല്ലേ കേട്ടോ, നാലഞ്ചെണ്ണം ഉണ്ട്
നല്ല ഉറക്കാം
കാരി.
ഉറക്കാൻ ഇതുപോലെ ടേസ്റ്റുള്ള മീൻ ആണ്ട ചാടി പോണ്. അത് മാ മരത്തെ വരെ അള്ളിക്കയറുന്ന മീനാ അത്. ഒരു കാര്യമുണ്ട്, നീ ഇത് ആട്ടിക്കൊണ്ട് പോകുമ്പോൾ സൂക്ഷിക്കണം.
തുണിയും കൂടെ ആയതുകൊണ്ട്
ആ
നമുക്ക് വലിയ ഒരാൾ കിട്ടുന്നുണ്ടായത് നമുക്ക് വലിയ
വലുതായിട്ട് തോന്നാത്തത് കാണിച്ചേ.
ആ ഇടയ്ക്ക്
ഇനി ഇത് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ടല്ലേ?
ഇനി രണ്ടെണ്ണം. പ്രിയമുള്ളവരെ, കൂടെല്ലാം നോക്കി കഴിഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് മീൻ വിശദമായിട്ട് കാണിക്കാം. കുറേ ദൂരം സഞ്ചരിക്കാനുണ്ട്. നമ്മൾ വേട്ട കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. കിട്ടിയ മീൻ പ്രദർശിപ്പിക്കാമെന്ന് വാക്ക് തന്നിരുന്നു. അപ്പോൾ നമുക്ക് മീൻ നോക്കാം.
വീരം ചെമ്പല്ലിയാണ്.
ഓ.
അപ്പോൾ ഇത്രയും മീനാണ് കിട്ടിയിട്ടുള്ളത്. അത് ഞങ്ങൾ കറിക്ക് ആവശ്യമുള്ള എടുത്തു കഴിഞ്ഞ് ബാക്കി ഇവിടെ വെള്ളത്തിലിടും. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ എല്ലാ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ.